ദേശീയപാതയിൽ ലോറി കുറുകെയിട്ട് കാർ തടഞ്ഞ ജ്വല്ലറി ഉടമയെ ഭീഷണിപ്പെടുത്തി ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കിലോഗ്രാം സ്വർണവും അറുപതിനായിരം രൂപയും കവർന്നു. എട്ടിമട മഹാകാളിയമ്മൻ ക്ഷേത്രത്തിന് സമീപം കഴിഞ്ഞ ദിവസം രാവിലെ ആറരയോടെയാണ് സംഭവം.
തൃശൂരിലെ സ്വർണ്ണാഭരണ നിർമ്മാണ സ്ഥാപനമായ ജെ പി ജ്വല്ലറിയുടെ ഉടമ ജെയ്സൺ ജേക്കബ്, ജീവനക്കാരൻ എസ് വിഷ്ണു എന്നിവർ സഞ്ചരിച്ച കാർ തടഞ്ഞാണ് അഞ്ചംഗ സംഘം കവർച്ച നടത്തിയത്. ചെന്നൈയിലെ ജ്വല്ലറികൾക്ക് വേണ്ടി ആഭരണങ്ങൾ നിർമ്മിക്കാനുള്ള സ്വർണ്ണബാറുകളുമായി കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്നു ജെയ്സൺ. ജെയ്സണെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂട്ടാനെത്തിയതായിരുന്നു വിഷ്ണു. കവർച്ചാ സംഘം ഡോർ തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ജെയ്സൺ വിസമ്മതിച്ചതോടെ ഇരുമ്പ് വടികൊണ്ട് ചില്ല് തകർത്ത് അകത്തു കടന്നു. പെപ്പർ സ്പ്രേ ഉപയോഗിക്കുകയും കാറിന് പിന്നിലേക്കിരുത്തി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ച ശേഷം ഇരുവരെയും റോഡരികിൽ തള്ളിയിട്ടു. സ്വർണം ചോദിച്ചാണ് ഭീഷണിപ്പെടുത്തിയതെന്നും പണം ചോദിച്ചില്ലെങ്കിലും കാറിലുണ്ടായിരുന്ന അറുപതിനായിരം രൂപ എടുത്തുവെന്നും പരാതിക്കാർ പോലീസിനോട് പറഞ്ഞു. പ്രതികൾ വേലന്താവളം ഭാഗത്തേക്ക് കടന്നുവെന്നാണ് വിവരം. മുഖം മറച്ചെത്തിയ സംഘം പരസ്പരം തൃശൂർ ഭാഷയിലാണ് സംസാരിച്ചിരുന്നതെന്നും ലോറിയോടിച്ച ആളുടെ മുഖം മറ്റൊരു കാറിന്റെ ഡാഷ്ബോർഡ് ക്യാമറയിൽ നിന്ന് ലഭിച്ചുവെന്നും കോയമ്പത്തൂർ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഡോക്ടർ കെ കാർത്തികേയൻ പറഞ്ഞു.
சென்னையிலிருந்து ட்ரெயினில் வந்துட்டு ரயில்வே ஸ்டேஷன்லேருந்து டுவோர்ட்ஸ் கேரளா, அவங்க சொந்த ஊர் கேரளா திருச்சூர் மாவட்டம், அங்கே வந்து போயிட்டுருக்காங்க. போகும்பொழுது போகிற வழியில் சுமார் நான்குலேருந்து அஞ்சு பேர் ஒரு லாரியில் வந்து வழிமறித்து அவங்ககிட்டேருந்து ஒன்றே கால் கிலோ தங்கம் ராபரி பண்ணி எடுத்துகிட்டு போயிருக்காங்க. இது சம்மந்தமாக ஐந்து தனிப்படை அமைச்சு தீவிரமாக தேடிட்டு இருக்கோம். விரைவில் கைது, அக்யூஸ்டாக கைது பண்ணுவோம்.
இதில் சிசிடிவி ஏதாவது இருக்குங்களா சார்?
இருக்குது, எல்லாம் விசாரிச்சுட்ருக்கோம்.
நம்ம மானிட்டர் பண்ணியிருக்கோம்.
எஸ்,
சார், அவங்க இவங்களோட காரை எடுத்துகிட்டு போய் எங்கேயா விட்ருக்காங்களா சார்? இல்லை.
எல்லா ஆங்கிளையும் விசாரிச்சுட்ருக்கோம். இன்னும் வண்டி செக்யூர் பண்ணல, விசாரிச்சுட்ருக்கோம்.
இது ஏதோ இதுக்கு முன்னாடி கொள்ளையில் ஈடுபட்டவங்க மாதிரி தெரியுதுங்களா சார்? எப்படி sir?
We are tying up with Kerala போலீஸோடையும் நாங்கள் தொடர்ந்து கான்டாக்டில் இருக்கோம். ஏன்னா விக்டிம் வந்து கேரளா சேர்ந்தவர், அக்யூஸ்டும் seems to be like that, but விசாரிச்சுட்ருக்கோம்.
മധുക്കര ഭാഗത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ലോറി രാത്രിയോടെ തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലോറിയുടെ നമ്പർ വ്യാജമെന്ന് പോലീസ് കണ്ടെത്തി. കവർച്ചയ്ക്ക് പിന്നിൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് കോടാലി ശ്രീധരന്റെ സംഘമെന്ന സംശയത്തിലാണ് പോലീസ്. കാറിനെ പിന്തുടരുകയും കവർച്ച നടത്തുകയും ചെയ്ത രീതിയാണ് ഈ നിഗമനത്തിന് കാരണം. U T V news, Palakkad.